ഹായ് ഹലോ, MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റക്കെട്ടായിട്ട് അലീനെ പുറത്താക്കി. എല്ലാവരും കൂടി ചേർന്നിട്ട് അനി അലീനെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് ദ്രോഹിച്ചു. പക്ഷേ അതെല്ലാം മറന്നുകൊണ്ട് ആ വീട്ടിൽ നിന്നും പടിയിറങ്ങിയപ്പോഴും അലീനയ്ക്ക് താങ്ങും തണലുമായിട്ട് ഒപ്പം ഉണ്ടായിരുന്നത് മനു മാത്രമാണ്. അത് എന്നും ഇന്നും എപ്പോഴും അലീനയ്ക്ക് എപ്പോഴും കൂട്ടായിട്ട് മനു ഉണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ മനു അലീനയോട് കാണിക്കുന്ന ഈ ഒരു കെയറും സ്നേഹവും ഒട്ടും ഇഷ്ടപ്പെടാത്ത വൈജയന്തിയും കമലയൊക്കെ ചില പണികളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മുത്തശ്ശിയോട് പോയി മനു ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അലീന പോയതിന്റെ ആ ഒരു വാക്ക് കേ ആ ഒരു വാർത്ത കേട്ടപ്പോൾ. പക്ഷേ അലീന തിരികെ വന്നു എന്ന് മുത്തശ്ശി അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അലീനയെ കണ്ടപ്പോൾ കുറച്ചുകൂടി സന്തോഷം കൂടി. അലീനയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു മുത്തശ്ശി. അത് കഴിഞ്ഞിട്ട് അലീനയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ പെട്ടെന്നൊരു മർമായം സംഭവിച്ചത് എന്നൊക്കെ മനു തന്നെ അലി മുത്തശ്ശിയോട് പറഞ്ഞു. ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അങ്ങനെ ഹരി തന്നെ തുറന്നു വന്ന് സത്യങ്ങളെല്ലാം തുറന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് അലീന ഇപ്പൊ രക്ഷപ്പെട്ടത് എന്നൊക്കെ മുത്തശ്ശിയോട് മനു പറഞ്ഞു. അത് കേട്ടപ്പോൾ മുത്തശ്ശിക്കും സങ്കടമായി. എന്നാൽ മനു അലീനെ വഴക്കു പറഞ്ഞു. നീ എന്തിനാണ് ഇത്രയും പ്രശ്നങ്ങൾ നടന്നപ്പോ പൈസ എടുത്തു കൊടുത്ത് സ്വയം കുറ്റമേൽക്കാൻ പോയത് എന്ന് മനു ചോദിച്ചു. എന്നാൽ അവരെല്ലാവരും എന്നെ ഒറ്റക്കെട്ടായിട്ട് ക്രൂശിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് മനു ചോദിച്ചത്. എന്നാൽ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ ഫൈറ്റ് ചെയ്യണം, അല്ലാതെ സ്വയം കുറ്റം ഏറ്റെടുക്കുകയല്ല ചെയ്യേണ്ടത്. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു പറയണം എന്നുകൂടി മനു ആവർത്തിച്ചു. എന്നിട്ട് മനു പറയുവാണ്, ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അപ്പൊ നീ എനിക്കൊരു ഗ്ലാസ് ചായ തരാമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അലീനെ തന്നെ പോയി ചായയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ബാലചന്ദ്രനെ വിളിച്ചിരുത്തി, മനുവിനെയും വിളിച്ചിരുത്തി കാപ്പിയൊക്കെ കൊടുത്തു. അപ്പോൾ അലീന കഴിച്ചോ എന്ന് ചോദിച്ചു, മനു ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നീ ഭക്ഷണം എടുത്തോണ്ട് വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. എങ്കിലും അവസാനം ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ ഭക്ഷണം എടുത്തോണ്ട് വന്നു. എന്നാൽ അലീന മാറി നിന്ന് നിന്ന് കഴിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ മനു പറയുവാണ്, നീ ഇവിടെ വന്നിരുന്ന് കഴിക്കുക അലീന, നീ എന്തിനാ നിന്ന് കഴിക്കുന്നേ എന്ന് ചോദിച്ചപ്പോ ബാലചന്ദ്രനും പറഞ്ഞു, നീ ഇരിക്ക്. അങ്ങനെ അവർക്കൊപ്പം ഇരുന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് അലീന ഭക്ഷണം കഴിച്ചു. അലീനയ്ക്ക് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. മനു തന്നോട് ഇത്രത്തോളം സ്നേഹം കാണിക്കുന്നത് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞ് തിരികെ മനു വീട്ടിലേക്ക് പോവുകയാണ്, കൊല്ലപ്പള്ളിക്ക് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ഹരി ഇതുവരെയും വീട്ടിൽ വന്നിട്ടില്ല. മനുവും ഹരിയും ഒരുമിച്ചാണ് പോയത്. പക്ഷെ ഇതുവരെയും ഹരി വീട്ടിൽ വരാത്തത് കൊണ്ട് വൈജയന്തിയെ വിളിച്ച് കമല കാര്യം തിരക്കി. അപ്പൊ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വൈജയന്തി കമലയോട് പറഞ്ഞു. അങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്തായിരുന്നു മനു വന്നത്.
അപ്പോൾ വൈജയന്തിയോട് അതിനു മുന്നേ അലീന കമല പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവളെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്ക്, ആ വേലക്കാരിയോട് ഇറങ്ങി പോകാൻ പറയാനായിട്ട് വൈജയന്തിയോട് കമല ആവശ്യപ്പെട്ടു. എന്നാൽ മനു അവൾക്കൊരു രക്ഷാകവചം പോലെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് വൈജയന്തി പറഞ്ഞത്. കുറച്ചു കഴിഞ്ഞപ്പോ മനു വന്നു. എന്നാൽ ഹരി എവിടെ പോയി, ഹരിയെ നീ എന്തിനാ ഇങ്ങനെ ഉപദ്രവിച്ചത്, നീ എന്തിനാ അവനെ കുറ്റക്കാരനാക്കിയത് എന്നൊക്കെ മനുവിനോട് ചോദിച്ചു. അപ്പൊ മനുവിന് കമലയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി അവിടെ നടന്ന കാര്യങ്ങൾ അതേപോലെ അച്ചിട്ടായിട്ട് അമ്മ അറിഞ്ഞിട്ടുണ്ടെന്ന്. ഇതിനിടയിൽ മനു ഹരി ചെയ്തത് തെറ്റല്ല, ശരിയാണ്, അവിടെ അലീനയാണ് കുറ്റക്കാരി എന്ന് കമല ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് കമല പറഞ്ഞത്, ഹരി നിന്റെ അനിയനല്ലേ, അപ്പൊ പിന്നെ നീ അവനെയല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്, അല്ലാതെ ഈ വേലക്കാരിയെയാണോ എന്ന് മനുവിനോട് ചോദിച്ചപ്പോ മനു പറഞ്ഞത്, സത്യസന്ധമായിട്ട് ആരെന്ത് ചെയ്താലും ഞാൻ അവർക്കൊപ്പമേ നിൽക്കത്തുള്ളൂ. ഇവിടെ അലീന ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ ഹരി കാണിച്ചത് ചെറ്റത്തരമാണ്, അതും ആ പെൺകൊച്ചിനോട്. അതുകൊണ്ട് തന്നെ ഞാൻ ഹരിയോട് നിന്നില്ല, പകരം ആ പെൺകുട്ടിയുടെ നിരപരാധിത്വം ഞാൻ തെളിയിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോ അതിനെതിരെയും കമല ഒരുപാട് പ്രതികരിച്ചു. ഈ ഒരു ഹരി ഈ ഒരു മനുവിന്റെ ഒരു പ്രവൃത്തിയോടും ദേഷ്യപ്പെട്ടു. അവസാനം കമല പറയുന്നുണ്ട്, നീ ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ അവളെ അങ്ങ് കെട്ടിക്കോ, അതാവുമ്പോ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ എന്ന് കമല ഇങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞു. ആ സമയത്ത് മനുവിനോട് മനു പറഞ്ഞത്, ആ ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ഞാൻ അതിനനുസരിച്ച് തീരുമാനിച്ചോളാം എന്ന് കമല പറഞ്ഞു. പക്ഷെ കമല ഇതിനു മുന്നേ വൈജയന്തിയോട് സംസാരിച്ചപ്പോ മനുവിനോട് മനുവിന് ഓൾറെഡി ഒരു പെൺകുട്ടിയെ ആലോചിച്ച് വെച്ചിരിക്കുകയാണ്. മനുവിന്റെ അച്ഛന്റെ സുഹൃത്തിന്റെ മകളെയാണ് ആലോചിച്ച് വെച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ വൈജയന്തിയോട് കമല പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും കമലയുടെ ടെൻഷൻ ഹരി എങ്ങാനും ഇനി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നാണ്. മനു പറഞ്ഞത്, അവൻ ഒരു കടുങ്കൈയും ചെയ്യാൻ പോകുന്നില്ല, അവൻ എവിടെയെങ്കിലും രണ്ട് ലാർജും അടിച്ച് അവൻ കിടന്ന് ഉറങ്ങുന്നതായിരിക്കും എന്ന് കമല പറഞ്ഞു. പക്ഷേ കമലയ്ക്ക് ഇപ്പോഴും ഹരി ചെയ്തത് തെറ്റാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നല്ല, ഹരി ചെയ്തത് തെറ്റല്ല, ഈ ഒരു പ്രായത്തിൽ അവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു, പക്ഷേ അത് നമ്മൾ ക്ഷമിക്കുക. അതേ സമയത്ത് ഒരു അനാഥ പെൺകുട്ടിയാണ്, അവളോട് ഇത്രത്തോളം തെണ്ടിത്തനം കാണിച്ചത് തെറ്റാണ് എന്ന് അലി കമല പറയുന്നില്ല. അപ്പോ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും അലീനയ്ക്ക് എന്തിനും തന്റെ വീട്ടുകാരെ വെറുപ്പിച്ചിട്ടാണെങ്കിലും അലീനയെ കുറ്റപ്പെടുത്തത്തില്ല, അലീനയെ സങ്കടപ്പെടുത്തത്തില്ല എന്ന് കമല ഇത് അവിടെ മനു പറയുന്നുണ്ട്. വൈജയന്തി ജോലിയും കഴിഞ്ഞ് തിരികെ വീട്ടിൽ വന്നപ്പോൾ കാറ് കിടക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ജോലിയും കഴിഞ്ഞ് വന്നോ എന്ന് ബബിതയോട് ചോദിച്ചു. അപ്പോൾ വന്നു എന്ന് പറഞ്ഞു. അലീന പോയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അലീന ഇവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോ അവളെന്താ പോവാത്തെ, അവള് ബാഗ് എടുത്തോണ്ട് പുറത്തോട്ട് ഇറങ്ങിയതല്ലേ, പിന്നെ എന്തിനാ അവള് തിരിച്ചു വന്നതെന്ന് ചോദിച്ചപ്പോ എനിക്ക് അറിയത്തില്ല, ഞാൻ വന്നപ്പോ തുണി തേച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന് കണ്ടു. അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛനൊന്നും കൃത്യമായിട്ട് പറഞ്ഞില്ല എന്നാണ് ബബിത പറഞ്ഞത്. അകത്തേക്ക് ദേഷ്യത്തോടു കൂടി കയറി പോയപ്പോ അലീന അവിടെ തുണി തേച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ അലീനയെ തുറച്ചു നോക്കിയപ്പോഴും അലീന ആ ഒരു വിഷയങ്ങളൊന്നും കാര്യമാക്കിയില്ല. ഒന്നും കാര്യമാക്കാതെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളൊരു മട്ടിലായിരുന്നു അലീന നിന്നത്. പക്ഷെ അത് വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി അലീനെ പുറത്താക്കാനായിട്ട് നോക്കുന്ന വൈജയന്തി ഇനി വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി അലീനെ പുറത്താക്കാനായിട്ട് ശ്രമിക്കുമോ? ഇനി എന്തായാലും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം മനുവും ബാലചന്ദ്രനും അലീനയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.